ഞാനും ഷാനവാസും തമ്മിൽ എത്രയോ തവണ വഴക്ക് കൂടിയിരിക്കുന്നു.
ഞാൻ ഞാൻ പറഞ്ഞ
അതൊക്കെ മറന്നു പോയില്ലേ?
ഇല്ല, ഞാൻ മറന്നില്ല, എന്റെ ഓർമ്മയിലുണ്ട്.
അതേപോലെ അതൊക്കെ ഓർത്ത് വെച്ചിരിക്കുകയാണോ? ഞാൻ മറന്നു കളഞ്ഞു.
അതെനിക്കറിയില്ല, അത് അനീഷ് വേറെ പേഴ്സണൽ. എന്റെ മനസ്സിൽ നിന്ന് ഞാനതൊന്നും ഓർത്ത് മറന്നു വെച്ചു പോയില്ല. എനിക്കെല്ലാം നല്ല ഓർമ്മ. അല്ല, ഇതെല്ലാം മറന്നുകാണ്ട് ഓ മറ്റേ ഞാൻ നിന്നെ സ്നേഹിക്കില്ല, നിന്നോട് സൗഹൃദം പുലർത്തില്ല, എനിക്കതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ സൗഹൃദം വെക്കുന്നത്.
പിന്നെ
കാരണം അത് അറിയാതെ വെറുതെ അങ്ങനെയല്ലല്ലോ. ഇതെല്ലാം മനസ്സിലാക്കി വിലയിരുത്തി മാറ്റി കുറുക്കിയിട്ട് വേണ്ട ഒരു സുഹൃത്തിനെടുക്കാൻ. അത് ശരി, ഇതൊന്നും മറന്നിട്ടില്ല ഞാൻ, എനിക്കെല്ലാം അറിയാം. അതെല്ലാം ചോദിച്ചപ്പോൾ ഓരോന്ന് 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 ഓരോന്നായിട്ട് ഞാൻ പറഞ്ഞത് നേരമില്ലാത്തതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ ഓരോന്ന് പറഞ്ഞ ഓരോന്ന് പറഞ്ഞ ലാലേട്ടൻ്റെ എൻ്റെ ഉള്ളിൽ വെച്ചേക്കില്ല, എനിക്ക് ഓർമ്മയുണ്ട്.
ഇതൊക്കെ ഉള്ളിൽ വെച്ചേക്കാണ്.
എൻ്റെ ഓർമ്മകൾക്ക് ഒരു കുഴപ്പമില്ല. എനിക്ക് ഈ കാര്യങ്ങൾക്കൊക്കെ നല്ല ഓർമ്മശക്തിയാണ്.
ഞാനതൊക്കെ മറന്നുപോയി.
ആ, എന്നാ ഞാൻ മറന്നില്ല. അപ്പോൾ എനിക്ക് ഞാൻ അന്ന് അന്നത്തെ ദിവസം നൂറ എന്നെ ജയിൽ നോമിനേറ്റ് ചെയ്ത ദിവസം എനിക്ക് വേണമെങ്കിൽ ദേഷ്യം തീർക്കാൻ വേണ്ടി അവൾ അവളെ മറ്റേ ക്യാപ്റ്റൻസി നോമിനേറ്റ് ക്യാപ്റ്റൻസിയിലോട്ട് നോമിനേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ എന്നെ ജയിൽ നോമിനേറ്റ് ചെയ്ത നൂറയാണ് ഞാൻ അന്ന് ക്യാപ്റ്റൻസിയിലോട്ട് നോമിനേറ്റ് ചെയ്തത്. ഞാനങ്ങനെ ഒരു മനസ്സിലങ്ങനെ വിരോധം വെച്ചുകൊണ്ട് പെരുമാറുന്നതല്ല. ഞാൻ സ്നേഹിക്കുന്നവരോട് എല്ലാവരോടും ഞാൻ എൻ്റെ എൻ്റെ പ്രതികാരം ഞാൻ ചെയ്യും, എൻ്റെ റിവഞ്ച് ഞാൻ ചെയ്യും, തന്നാൽ തിരിച്ചു കൊടുക്കും. പക്ഷെ ഞാൻ സ്നേഹിക്കുന്നവർ എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും എൻ്റെ നാട്ടിലെ ഫ്രണ്ട്സ് ആണെങ്കിലും എൻ്റെ വീട്ടിലാണെന്നുണ്ടെങ്കിലും ആരാണെന്നുണ്ടെങ്കിലും എനിക്ക് വിഷമം വരുന്നത് എന്തെന്ന് ഞാനത് മറന്നു കളയും, മറന്നു കളയും. അവരോട് ഞാൻ നല്ല രീതിയിൽ സംസാരിക്കും, സ്നേഹിക്കും, ഇതാക്കും. പക്ഷെ എനിക്ക് വിഷമം വരുന്ന എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അതങ്ങനെ നിൽക്കും കുറച്ച് ദിവസം എൻ്റെ മനസ്സിൽ. അതല്ല,
വിട്ടുകള ഷാനവാസ്.
അങ്ങനെ വിട്ടുകളയാൻ പറ്റില്ല. അത് കരുതി ഞാൻ അവരോട് വിരോധം തീർന്നു അല്ലെങ്കിൽ പ്രതികാരം ചെയ്യാൻ പോകുന്നല്ല എൻ്റെ അർത്ഥം. എൻ്റെ വിഷമം വിട്ടുകളയാൻ പറ്റില്ല. എനിക്ക് അവരോട് ദേഷ്യം വിദ്വേഷമൊന്നുമില്ല, അത് ഒരു കാലത്തുമില്ല, അതിനി വരില്ല. അവര് ഇത്രയും കാലം ഇനി എൻ്റെ ആവശ്യം അവർക്കില്ല. അവരെ അവരെ റൂട്ടിൽ പോട്ടെ, അവരവരെ സെറ്റ്.
എന്തിനാ എഴുതാപ്പുറം വായിക്കണത്?
എഴുതാപ്പുറം വായിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് റിയാലിറ്റി അല്ലേ അത്. എഴുതാപ്പുറം എന്താ? എഴുതാപ്പുറം അല്ലല്ലോ, റിയാലിറ്റി.